U A ഇയിൽ നിന്ന് നന്മ നിറഞ്ഞൊരു വീഡിയോ എന്നുള്ള തലക്കെട്ടോട് കൂടിയാണ് ആളുകൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം, ആ ഒരു ബൈക്കുകാരൻ അവിടെ മഴയത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ആ കാറുകാരൻ, ദൈവദൂതനെ പോലെ വന്ന ആ ഒരു കാറുകാരൻ ആ ഒരു ബൈക്കുകാരനെ സഹായിക്കുകയാണ്. ആ ബൈക്ക് കാണുമ്പോൾ ഒരു ഡെലിവറി ബോയിൻ്റെ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഗൾഫ് നാടുകളിലൊക്കെ മഴയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. ആളുകൾ കോമഡി എടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ മഴ കാണണമെന്നുണ്ടെങ്കിൽ പ്രവാസികൾക്ക് നാട്ടിലേക്ക് വരണമായിരുന്നു. അപ്പൊ നാട്ടിലുള്ളവർക്ക് മഴ കാണണം എന്നുണ്ടെങ്കിൽ ഗൾഫിക്ക് പോകണം എന്നുള്ളത്. ഇനി പ്രവാസികളോട് ഒരു ചോദ്യം, നിങ്ങളവിടെ അവസ്ഥ ഇപ്പൊ എല്ലാവർക്കും അറിയാം. നാട്ടിൽ നിന്ന് എത്ര പേര്, എത്ര സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, വീട്ടുകാര്, അതേപോലുള്ള ആളുകൾ എത്ര പേര് നിങ്ങൾക്കൊന്ന് വിളിച്ചിട്ട് അല്ലെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ അവിടെ സേഫ് ആണോ എന്നുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിച്ചോളൂ. കാരണം അവർക്ക് നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടാണ്. എന്തായാലും ഗൾഫ് നാടുകൾ പഴയ പോലെ ആവട്ടെ, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.